ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇപ്പോൾ ഒരു വീഡിയോ പിടിച്ച നല്ല ഒന്നാം തരം ഓളത്തിന് ഫ്ലോയിൽ വന്ന വീഡിയോ പോയി ചക്കരകളെ. ദേ എൻ്റെ അമ്മുക്കുട്ടന് ചോളത്തിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കി ഇതിങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കുക. എന്നാ നല്ല ചോളത്തിൻ്റെ മണമെന്നറിയാം. ചൂടോടെ ചെറു ചൂടോടെ ഉപ്പുമാവ് തിന്നാൻ ഭയങ്കര ടേസ്റ്റ്. അമ്മ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ വണ്ണം കറിയൊന്നും ഉണ്ടാക്കുക. ഞാൻ ചോറ് തിന്നു ഈ ഉപ്പുമാവ് തിന്നുക. പിന്നെ എന്തോ പറയാ ഞാൻ, പണ്ട് കല്യാണം ഇവിടെ ഒരു അടുത്തൊരു കല്യാണം വീട്, കല്യാണ വീടാന്ന് പോലും പറയത്തില്ല.
കല്യാണം വീട്.
കുറച്ച് പേര് വരിക എന്ന് ഇതൊന്നും അല്ല കല്യാണ വീട്. എത്രയെന്ന് പറഞ്ഞാലും നമ്മുടെ പഴയ ആ കല്യാണ വീടിൻ്റെ ഒരു ഫീല് കിട്ടുന്നില്ല.
അതെ,
പണ്ട് ബോക്സും മൈക്കൊക്കെ കൊണ്ട് പിടിപ്പിച്ച് കല്യാണ വീട്ടിൽ തലേ ദിവസം രാവിലെ മുതൽ ഒരു പാട്ടൊക്കെ ഇട്ട്, അപ്പം തന്നെ നമ്മൾ ആ കൗമാരത്തിലെ ടീനേജിലൊക്കെ ഒരു പ്രായത്തിൽ ഒരാഴ്ച മുതൽ കല്യാണത്തിനുള്ള ഒരുക്കമായിരിക്കും.
ഒരുക്കമായിരിക്കും. ഡ്രസ്സൊക്കെ തയ്പ്പിച്ച്
എന്ത് രസമായിരുന്നു. എങ്ങനെയെങ്കിലും ഡ്രസ്സ്, ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെന്ന് എവിടെ നിന്നെങ്കിലും പൈസയൊക്കെ അടിച്ച് മാറ്റി എങ്ങനെയെങ്കിലും ഒരു അന്ന് എൻ്റെ പരിപാടി ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങണം എനിക്ക്. അതിനുവേണ്ടി ഇങ്ങോട്ട് ചെറുക്ക നമ്മുടെ പെണ്ണിൻ്റെ വീടാണെന്നുണ്ടെങ്കിൽ ചെറുക്കൻ്റെ വീടാണ് അത്ര രസമില്ല, പെണ്ണിൻ്റെ വീടാണ് രസം.
പെണ്ണിന്റെ രസം.
അപ്പം ഭയങ്കര ബഹളവും ആളും വരവും എന്താ രസം. അപ്പം ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരുമല്ലോ. രണ്ട് ബസ്സൊക്കെയാണ് അന്ന് ആൾ വരുന്നതല്ലേ. രണ്ട് മൂന്ന് ബസ് നിറച്ച ആളുകൾ വന്നിട്ട് ഈ താലിയും കെട്ടി കൊണ്ണിനെയും കൊണ്ട് പെണ്ണിനെയും കൊണ്ട് പോകത്തില്ലേ.
പിന്നെ
അപ്പം വരുന്ന ചെറുക്കൻ കൂട്ടരുടെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വേണ്ടിയുള്ള ഒരുക്കുക ഗ്യാങ്ങായിട്ട്, ഓർക്കുന്നില്ലേ.
സുന്ദരന്മാരൊക്കെ കണ്ടാ വന്ന് വളഞ്ഞു നിൽക്കും.
എന്നിട്ട് ഞങ്ങൾ ഞാനൊക്കെ എങ്ങനെ വളയ്ക്കുന്നതെന്നറിയാമോ? ഒരു കാരണവശാലും ഞാനിത് പറഞ്ഞു കഴിയുമ്പോൾ ഒരു തമാശയ്ക്ക് നമ്മൾ പണ്ടത്തെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ ഓ നാണമില്ല ഇതൊക്കെ, ഇതൊക്കെ ഒരു രസം, നിങ്ങളൊന്ന് അയവിറക്കത്, അയവിറക്കാൻ വേണ്ടി പറയാം. എൻ്റെ ഭർത്താവിന് പ്രശ്നമില്ല ഇതൊന്നും പറയുന്നത്, എനിക്കും പ്രശ്നം, എൻ്റെ മക്കൾക്കും പ്രശ്നം, അതൊന്നും നോക്കുന്നു.
അതെ
ഞാൻ ഇതൊക്കെ പറയും, എനിക്ക് ഇതൊക്കെ ഒരു അയവിറക്കലാണ്. നമ്മൾ പഴയ പാട്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ നൊസ്റ്റു അങ്ങോട്ട് പോകും മനസ്സല്ലേ. പണ്ടത്തെ കാര്യം ഓർക്കുന്നുണ്ടോ? എൻ്റെ ദൈവമേ, നമുക്ക് അങ്ങോട്ട് കല്യാണ വീട്ടിലൊക്കെ ഈ കാർന്നോമാർ വെറ്റേ മുറുക്കി പിടിച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. കാർന്നോത്തികളും കാർന്നോമാരും എല്ലാം.
അതെ അതെ.
നമ്മളെ മൈന്യൂട്ട് ശ്രദ്ധ നമ്മുടെ അടുത്തോട്ട്, നമ്മൾ എവിടെയാണൊരു ഇത് കാണിക്കുന്നത് ഓർക്കുന്നില്ലേ ലീല? അത് ഒരു വെറ്റപ്പെട്ടി വെറ്റപ്പാ വെറ്റപ്പെട്ടിയൊക്കെ കാണുമല്ലോ, ഒരു വെറ്റയും പാക്കും വെറ്റിലപ്പെട്ടി.
പിന്നെ ഓർക്കുന്നുണ്ട്. വെറ്റിലപ്പെട്ടി.
എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കി, ഞാനൊക്കെ കാണാതെ എടുത്തോണ്ട് പോയി മുറുക്കുമായിരുന്നു.
അതെ, എന്നിട്ട് തല കറങ്ങുമായിരുന്നു.
ആർക്കെടുക്കുന്നത്? അമ്മൂമ്മയ്ക്കെടുത്ത് അല്ല നമുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്തോണ്ട് പോയി മുറുക്കുമായിരുന്നു. അതൊക്കെ ഒരു നല്ല രസമുള്ള കാലമല്ലായിരുന്നു അല്ലേ? പിന്നെ എന്താണ് ആണുങ്ങൾക്കെല്ലാം മറ്റേ പാചകപ്പുരയുടെ ഒരു മൂലയ്ക്ക് വെള്ളമടി.
വെള്ളമടി.
പിന്നെ കുറേ ആണുങ്ങൾ ആമ്പിള്ളേർ, ഞങ്ങളുടെ അവിടുത്തെ യൗവനൻ യൗവനം യൗവനത്തിലുള്ള ആണുങ്ങളെല്ലാം കൂടെ കുറേ എണ്ണം അപ്പുറത്തും ഇപ്പുറത്തും ചിരവയൊക്കെ മേടിച്ചോണ്ട് വന്ന് വലിയ മുറത്തിനകത്തോട്ട് ഇങ്ങനെ തേങ്ങാ ചിരണ്ടി ഇടുന്ന് എല്ലാവരും കൂടെ ഇട്ട് അത് തോർത്തിലിട്ട് കുഴ ആ വാഴയിലെടുത്ത് ചെ ചിരണ്ടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒരു വലിയ ഉരുളിയിലിട്ട് ഞെരടി ഇങ്ങനെ പിഴിയുന്ന.
കൊറേ പെണ്ണുങ്ങൾ വന്ന് പച്ചക്കറി അരിയും വാഴയിലയില് ചിരയിലിടും.
അന്ന് മിക്സിയൊന്നും ഇല്ലല്ലോ.
അതെ.
അയ്യോ, ആ കാലഘട്ടത്തിൻ്റെ ഒരു സന്തോഷമൊന്നും ഇന്ന് കല്യാണം കല്യാണമെന്ന് പറയുമ്പോഴേ നമ്മളൊരു മാസമായിട്ടുള്ള ഒരുക്കം, വിറകൊക്കെ വെട്ടി ഉണക്കി വെക്കൽ, തൊണ്ടുണക്കി വെക്കൽ അല്ലേ, തേങ്ങ എവിടുന്നേലും സംഭരിച്ച് കറക്റ്റായിട്ട് വെക്കൽ, എന്ത് രസമാണ് അതൊക്കെ.
പിന്നെ അവലോസ് ഉണ്ടൊക്കെ ഉണ്ടാക്കല്
ആ കാലത്തിൻ്റെ ആഘോഷങ്ങളും സന്തോഷങ്ങളും ആ അനുഭവിക്കലൊന്നും ഇന്ന് നമുക്ക് കിട്ടുന്നില്ല.
ഇപ്പൊ ഇല്ല.
എല്ലാം ഒരു ആർട്ടിഫിഷ്യലായി പോകുന്നു അല്ലേ?
ആർട്ടിഫിഷ്യൽ എല്ലാം ഇപ്പം മേടിക്കാൻ കിട്ടും.
എന്നിട്ട് തലേ ഞങ്ങൾ കല്യാണത്തിൻ്റെ അന്ന് ഞാനും ഞങ്ങളുടെ ഗ്യാങ്ങെല്ലാം ഞങ്ങളുടെ ടീമെല്ലാം ഒരു ഒരു കുറേ പെണ്ണ് പെൺപിള്ളേരുണ്ട്. ഞങ്ങളുടെ ഒരു കുഗ്രാമമല്ലേ. അപ്പോൾ അവിടെയിട്ടൊക്കെ ഇങ്ങനെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആണുങ്ങളെ ഇങ്ങനെ പെണ്ണുങ്ങളെ കെട്ടിക്കൊണ്ട് പോയി വണ്ടി രണ്ട് മൂന്നും വണ്ടി ആണുങ്ങളല്ലേ വന്നിറങ്ങണം, പെണ്ണും ആണുമൊക്കെ. അപ്പം ഞങ്ങൾ നോക്കി, ഞങ്ങളെ നോക്കുന്നവരൊരിക്കലും നോക്കത്തില്ല. ഞങ്ങളെ നോക്കാതെ വലിയ ഗമയായിട്ട് നിൽക്കുന്നവന്മാരുടെ ഇവൻ എന്നെ നോക്കണം, ഇവൻ എന്നെ നോക്കണം എന്ന് ഞങ്ങൾ നോട്ടം നോക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഗ്യാങ്ങിലെ പെൺപിള്ളേരും പേരൊന്നും പറയുന്നില്ല. അവർ എടി അവൻ എന്തിട്ടാ അവൻ നമ്മളെ നോക്കണം, നല്ല രസമല്ലേ, നല്ല ചുള്ളനല്ലേ ഞങ്ങൾ പറയും. അതല്ലേ ആ കൊള്ളാമല്ലേ, അവനൊന്നും നോക്കി നോക്കത്തില്ല. അപ്പോൾ കണ്ണ് എവിടെയാണ് അവൻ്റെ വീഴുന്നത് ആ ഭാഗത്തും എനിക്ക് ഒരൊറ്റ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നോക്കും, പിന്നെ നോക്കും, ഉറപ്പായ കാര്യമാണ്.
പിന്നെ നോക്കും.
പിന്നെ ഞങ്ങൾ നോക്കത്തില്ല. ഒരു നോട്ടം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നോക്കത്തില്ല ആ ഭാഗത്തേക്ക്. പിന്നെ അവൻ ഞങ്ങളെ ഞങ്ങളെവിടെ നിൽക്കുന്ന അവിടെ വന്ന് ലൈൻ ഇടാൻ വേണ്ടി ഒന്ന് നോക്കി നിൽക്കും.
പുറകെ നടക്കണം. അതെ, കുറ്റിയടിച്ച് അവിടെ നിൽക്കും.
എൻ്റെ പൊന്നെ, അതൊക്കെ ഭയങ്കര ഒരു നോസ്റ്റു എന്ന് വെച്ചാൽ പണ്ട് അമ്പലത്തിൽ താലപ്പൊലി, താലപ്പൊലി താലം എടുക്കാനൊന്നും അല്ല പോകുന്നത്, ചുറ്റുവിളക്ക് അതിനൊന്നുമല്ല പോണത്, പ്രേമിക്കാൻ തന്നെ വന്നത്, വായി നോക്കാനാണ് പോണത് അല്ലേ?
അതെ, വായി നോക്കാനാ പോണം.
എന്ത് രസമുള്ള കാലമായിരുന്നു അതൊക്കെ. ദൈവമേ, ഇന്ന് ആ മൈൻഡൊന്നുമില്ല. ഇന്നലെയൊക്കെ ഞാൻ അവിടെ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ അതൊക്കെ ഓർത്ത്, ദൈവമേ ആ പണ്ടത്തെ അമ്പലത്തിൻ്റെ ഏഹ് ഓ അമ്പലം മെൻസസ് ആകുന്ന സമയത്ത് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല, എട്ട് ദിവസം അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ല.
ചുറ്റിൽ കിടന്നിട്ട് എത്ര നാളുണ്ട്
അതൊരു ശല്യം പിടിച്ച ദിവസം പോലെ കരുതുന്നത്.
ദിവസം പോലെ.
വെറുതെ ആ പല പറമ്പിലൊക്കെ പോയി വായി നോക്കി നിന്ന് അതൊക്കെ ആ കൗമാരത്തിൻ്റെ. ഇപ്പം അമ്മുവൊക്കെ തന്നെ ഇങ്ങനെ ലൈനടിച്ച് പ്രേമിക്കുന്നതിനൊക്കെ പ്രേമിച്ച് കിട്ടുന്നതൊക്കെ ഞാൻ പറയും, നിങ്ങളാകുന്ന ആസ്വദിച്ചു. ഈ പ്രായം ഈ അനുഭവങ്ങളൊന്നും ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത.
അതെ, തിരിച്ച് കിട്ടാനില്ല.
പിന്നെ അങ്ങോട്ട് കല്യാണം ചെയ്ത് കഴിഞ്ഞാൽ പ്രാരാബ്ധവും ഉത്തരവാദിത്വങ്ങളും അങ്ങോട്ട് തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ പ്രേമിച്ചോളാം ഞാൻ പറയും അല്ലേ?
അതെ,
എന്നിട്ട് കെട്ടിയാൽ മതിയെന്ന് ഞാൻ പറയും. പിന്നെ നമ്മൾ ടൈം ടേബിൾ ജീവിതം അങ്ങ് പോവുകയാണ്. നമ്മളെ ജീവിതം ഓട്ടോമാറ്റിക്കലി മറ്റേ ടൈം ടേബിൾ ആവും അല്ലേ?
പോണേണ്.
സത്യമല്ലേ?
പ്രൈവസി നഷ്ടപ്പെടുന്നു.
അല്ലാതെ ആ നമുക്ക് പിന്നെ നമ്മൾ സീരിയസ് ആകുകയാണ്. ജീവിതത്തിൻ്റെ ഈ സുഗമമായ ഒഴുക്ക് മാറിയിട്ട് വേറൊരു ഒഴുക്കാണ് പിന്നെ ജീവിതത്തിൽ വരുന്നത് അല്ലേ? സത്യമല്ലേ? കല്ലും മുള്ളും ശബരിമലയ്ക്ക് എന്ന് പറഞ്ഞ കല്ലും മുള്ളും കുടുംബജീവിതത്തിന്
അതെ അതെ അതെ.
എന്ന് പറഞ്ഞു കിടക്കാം. ഒരു മലകയറ്റം തന്നെയാണല്ലേ ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞ. ഇച്ചിരി പാടാണ്.
പാടാണ്.
പക്ഷെ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രേമം ഉണ്ടെങ്കിൽ നല്ല രസം.
മേടിച്ചുകൊണ്ട്
ഇപ്പം ഞാനും Boban നല്ല പ്രേമ പാട്ടിനൊക്കെ ഇടും. അപ്പം എനിക്കറിയാം ഇങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെ ഒരു പ്രേമമുണ്ട്, പുറമേ കാണിക്കുന്നില്ലെങ്കിലും എന്ന് വിചാരിക്കുക.
കാണിക്കുന്നില്ലെങ്കിലും
അങ്ങനെ കുറേ ആണുങ്ങൾക്കുണ്ട് ഒരു ബലം പിടിച്ചിരിക്കുമെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പാട്ട് വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രേമമൊക്കെ ഉള്ളവരെ പുറമേ കാണിക്കത്തില്ല.
സ്നേഹം ഉണ്ടാവും.
ഇത് എന്താണ്ട ദേഹത്തുനിന്ന് പോകുന്ന ഇവരുടെ വിചാരം, ഈ പ്രേമം കാണിച്ച വീശ താന്നു പോകുന്ന വിചാരം അല്ല.
അതെ.
ഞാനതൊക്കെ ഓർക്കുമായിരുന്നു ചക്കരകളെ. അപ്പം നിങ്ങളോടൊന്ന് പറയുന്നത് അയവിറക്കി നമ്മൾ പഴയ ഇന്നലെയൊക്കെ ചിലപ്പോൾ ഓർത്ത് ദൈവമേ ഈ നാട് ഇടവഴികളും നാടുവഴികളും ഏ നമ്മൾ ഞങ്ങളൊക്കെ അവിടെ ആറ്റിലും തോട്ടിലും ഒക്കെ കുളിച്ചോണ്ടിരുന്നത്. അന്ന് കുളി കുളിപ്പുരകളും മറപ്പുരകളും ബാത്റൂമും ഒന്നും ഇല്ല.
ഒന്നുമില്ല.
നമുക്കിങ്ങനെ ബാത്റൂം ഒന്നും സെറ്റപ്പ് ഒന്നും ഇല്ല കേട്ടോ. അന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ ശരിക്കും ഇട്ട ഡ്രസ്സാലെ തോട്ടിലിറങ്ങിയാണ് കുളിച്ചോണ്ടിരുന്നത്. ഇപ്പം അത് കാണുമ്പോൾ ഒരു അത്ഭുതം പോലെ, അയ്യോ അതൊരു ഒരു വിഷമം അത് കാണുമ്പോൾ, ഒരു ചമ്മല്.
ചമ്മലൊക്കെ അത്
അങ്ങനത്തെ ആ കാലഘട്ടത്തിലേക്കൊക്കെ ഒന്ന് ഇടക്ക് പോകണം നമ്മൾ പഴയ കാലത്തേക്കൊക്കെ, അല്ലേ?
അതെ.
അത് പണ്ടില്ലേ നമുക്ക് ചായക്ക് കടികളൊന്നും കാണത്തില്ലല്ലോ. ഒരു ചായ വെച്ചാൽ കട്ടനായിരിക്കും, കട്ടൻ ചായ.
കട്ടൻ ചായ,
എന്നിട്ട് കുറച്ച് തേങ്ങ പുളി തിന്നല, അല്ലെങ്കിൽ അരി വറുത്ത് ഗോതമ്പ് വറുത്ത് അല്ലേ, ആ അവല് നനച്ചത് ഒക്കെയല്ലേ നമ്മളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്.
അല്ലെങ്കിൽ അവല് നനച്ച, അല്ലെങ്കിൽ അവല് നനച്ച
എന്താ പിള്ളേർക്ക് എന്തൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ലൈഫാണെങ്കിൽ ഒരിക്കലും രോഗമൊന്നും വരത്തില്ല.
രോഗമൊന്നും വരത്തില്ല.
ഈ ഇപ്പോൾ നമ്മൾ സമയത്ത് ഒന്നാമത്തെ കാര്യം അന്നത്തേക്കെന്ന് പറഞ്ഞാൽ കണ്ടമാനം ഭക്ഷണമില്ല.
അതെന്താന്നറിയോ?
നമ്മൾ സമയത്ത് ആ മൂന്ന് നേരം രാവിലെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അത് വല്ല അടയ, ഇടിയപ്പം, അട, പുട്ട് ഉള്ള സാധനങ്ങളായിരിക്കും.
ഉച്ചക്ക്
ഈ പൂരിയും ചപ്പാത്തിയും പോലും ഇപ്പോഴാണ് വന്നത് അല്ലേ?
ഇപ്പോഴാണ് വന്നത്.
പിന്നെ അങ്ങനത്തെ ആവിയിൽ പുഴുങ്ങുന്ന ഭക്ഷണങ്ങളൊക്കെ അല്ലേ. ഉച്ചക്ക് ചോറ് ഒന്നാ രണ്ടാ കറി കൂട്ടി ചോറ് കഴിക്കുന്നത്. പിന്നെ വൈകുന്നേരം എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് ബ്രേക്ക് ഈ നമുക്ക് വൈകുന്നേരത്തെ ഭക്ഷണം അത്താഴം കഴിക്കുന്നത് വൈകിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്.
ചോറ് തന്നെ രാത്രി അത്താഴം
അത് കഴിച്ച് അതിൻ്റെ ഇടയ്ക്കൊന്നും നമുക്കൊന്നും കഴിക്കാൻ അങ്ങനെ ഓവർ ഭക്ഷണങ്ങളൊന്നും നമുക്ക് ആവശ്യത്തിന് വണ്ണം ആ അല്ലേ, ആവശ്യം രോഗങ്ങളൊന്നുമില്ല. വല്ല കാലത്ത് വല്ല പനിയൊക്കെ വന്നാലേ ഉള്ളൂ. ഇത് ഇന്ന് എന്തുവാണല്ലേ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട് ഇപ്പൊ.
എല്ലാം നമ്മളൊക്കെ തന്നെ വേവിച്ച് വേവിച്ച് മിച്ചം ഉണ്ടാക്കി ഇട്ട് ഫ്രിഡ്ജ് കയറ്റി വെക്കുന്നു, പിറ്റേന്ന് ചൂടാക്കി കഴിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് രോഗം ഉണ്ടാകാനുള്ളൊരു സോ അല്ലേ കാര്യങ്ങൾ.
അതെ അതെ അതെ.
ഇപ്പം ഞാൻ നോക്കിയിട്ട് ഇവിടെയൊക്കെ ചുമയും പനിയാണ് നിറച്ച്. ചുമ വന്നിട്ട് ആളുകൾക്ക് നിൽക്കുന്നില്ല, ഭയങ്കര ചുമ, കഫക്കെട്ടും ചുമയൊക്കെ. എൻ്റെ ദൈവമേ, ഞാനിപ്പോൾ ഒരു ഊബറെ കയറ്റിയപ്പോൾ ആ ചെറുക്കൻ ചെറുക്കൻ ചുമക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഈ ചുമ വന്നാൽ പോകത്തില്ലടാ, അതുകൊണ്ട് കുഞ്ഞെ നീ മാസ്ക് വെക്കാതെ ഒരിക്കലും ഒരാൾക്ക് പോലും ഇത് വരല്ലേ എന്ന് പറഞ്ഞു.
ഉം.
ഭയങ്കര പടം, എല്ലാവരും സൂക്ഷിച്ചോട്ടാ. ചുമ നന്നായിട്ട് പരന്നുകൊണ്ടിരിക്കുകയാണ്. നെഞ്ചിൽ ഭയങ്കര കഫക്കെട്ട്. ഇതൊരു കൊറോണ ആയിരിക്കും ചിലപ്പോൾ, അറിയാൻ പറ്റില്ല, കൊറോണയുടെ വകഭേദങ്ങളൊക്കെ ആയിരിക്കും.
കഫക്കെട്ട് പറയാൻ പറ്റും. ഇപ്പോഴത്തെ കൊറോണ വന്നാലും അറിയത്തില്ലല്ലോ.
പല കാര്യങ്ങളും ഞാൻ പറഞ്ഞതേ ഉള്ളൂ ചക്കരകളെ. അപ്പം ഞാൻ പണ്ടത്തെ കാര്യം, നമ്മുടെ വീട്ടിലെ കല്യാണ വീടുകളിലെ റെക്കോർഡ് പാട്ട്, നല്ല പഴയ പഴയ പാട്ടുകളൊക്കെ ഇടുന്നത്. അപ്പം നമ്മളൊക്കെ ഷൈൻ ചെയ്ത് നടന്നിട്ടില്ലേ, നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെറിയ ലൈനൊക്കെ കൊളുത്തിയിട്ടില്ലേ?
അതെവിടെ കേക്കാ പാട്ട്.
ഒന്ന് ആലോചിച്ച് നോക്കി, ഞങ്ങൾ ബാക്കിലിട്ടൊക്കെ പോയിക്ക്. നമ്മൾ സ്വപ്നം കണ്ട ജീവിതമാണോ നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്? നമ്മളൊന്നും ചിന്തിച്ചതും പ്ലാൻ ചെയ്തതിലൂടെയാണോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അതാണ് കാലം അല്ലേ?
അതെ
നമ്മൾ കെട്ടണമെന്ന് വിചാരിച്ചവരെ കെട്ടാൻ പറ്റിയോ? സ്നേഹിച്ചവരെ കെട്ടാൻ പറ്റിയോ? നമ്മൾ ജീവിച്ച ആ ആ നമ്മൾ ഇന്ന പോലെ ജീവിക്കണോ നമ്മൾ പ്ലാൻ ചെയ്തില്ലേ അന്ന് കൗമാരത്തിൽ, ആ ആ കാര്യങ്ങളാണോ നമ്മുടെ ലൈഫിൽ ഇപ്പം ഇന്ന് നടക്കുന്നത്? നമ്മൾ സ്വപ്നത്തിൽ പോലും ഊഹിക്കാത്തൊരു ലൈഫിലൂടെയല്ലേ നമ്മൾ ഓരോരുത്തരും നടക്കുന്നത് അല്ലേ?
അതെ,
ഒരാളുടെ ലൈഫല്ല, ഒരു അമ്മയ്ക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് പേർക്കും പത്ത് സൈസ് ലൈഫായിരിക്കും. പക്ഷെ ആ അമ്മ വളർത്തിയിരിക്കുന്ന ഒരേ നിലയിലായിരിക്കും മക്കളെ അല്ലേടി?
ആയിരിക്കും.
പക്ഷെ അവർ വ്യത്യസ്തമായ രീതിയിലായിരിക്കും അവരുടെ ജീവിതം. ഒരാൾക്ക് പണം ഉണ്ടെങ്കിൽ ഒരാൾക്ക് പണം കാണത്തില്ല അല്ലേ? ഒരാൾക്ക് നല്ല വിദ്യാഭ്യാസം കാണുക, അതനുസരിച്ചുള്ള ഉയർച്ചയും ഇതൊന്നും കാണത്തില്ല.
പിന്നെ ഓരോ ദൂരെ ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോ ദൂരെ ജോലിയൊക്കെ.
കിട്ടിക്കഴിയുമ്പോ അവരങ്ങനെ പോകും.
പിന്നെ ഒരു അമ്മ പത്ത് മക്കളെ പത്ത് പേരും ദൂരെ ദൂരെ രാജ്യങ്ങളിലൊക്കെ പോയി ജീവിക്കുന്നു. ഒരുമിച്ച് പോലും മക്കളെ ഒന്ന് കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ലോകത്തല്ലേ, നാനാവിധ രീതിയിലാണ്.
എല്ലാം പണത്തിന്റെ പിന്നാലെ ഓടി, എല്ലാം പണത്തിന്റെ പിന്നാലെ ഓടണാണ്.
ഏ ആ പക്ഷെ ജീവിക്കാൻ പണം വേണം.
പണം.
പണത്തിൻ്റെ പിന്നാലെ എല്ലാവരും ഓടി വീടുകളൊക്കെ കല്യാണമൊക്കെ വന്നാൽ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരും ഒന്നും എല്ലാവരും കൂടെ ഇല്ലാത്ത കല്യാണങ്ങൾ എല്ലാം ഒരു ക്രിയ പോലെ അങ്ങ് നടന്നു. പണ്ട് അങ്ങനെയല്ലല്ലോ, ഒരാഴ്ച മുമ്പേ ബന്ധുക്കളെല്ലാം വന്ന് വീട്ടിൽ നിൽക്കും.
എല്ലാരും വരും. വന്ന് വീട്ടിൽ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കലും
എൻ്റെ പൊന്നെ എന്ത് രസം. തലേ ദിവസം അതിൻ്റെ തലേ ദിവസമൊക്കെ എല്ലാവർക്കും കൂടെ ഒരുമിച്ചിട്ട് ചോറ് വെച്ച് ആ പലഹാരങ്ങളുണ്ടാക്കൽ, അവലോസം ഉണ്ടാ ഉണ്ടാക്കൽ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ.
പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും. ആ
അപ്പോൾ പണ്ട് പ്രസവിച്ച് വീട്ടിലൊരു പെണ്ണ് കിടക്കുമ്പോൾ ആ വീട്ടിൽ എന്തൊരു ഇഷ്ടംപോലെ ഭക്ഷണമൊക്കെ വെച്ച് വേവിക്കും.
ആ വെച്ച് വേവിക്കും.
ഞാനിപ്പോഴും ഓർക്കും എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ അമ്മയുടെ അനിയത്തിമാർ പ്രസവിച്ച് കിടക്കുമ്പോൾ കുറുക്ക് മരുന്ന് നമ്മുടെ സാധനം ഈ തെങ്ങും പൂക്കല കൊണ്ടൊക്കെ ലേഹ്യം ഉണ്ടാക്കും.
എന്നിട്ട് ഈ പലഹാരം കഴിയുമ്പോ ഒരു കട്ടൻ ചായയും. ആ ലേഹ്യം ഉണ്ടാക്കും.
ദൈവമേ, തെങ്ങും പൂക്കലും ലേഹ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രിയാകുമ്പോൾ ഞാനിരുന്ന് തീറ്റിയ. അയ്യോ, വെള്ളം കുടിക്കാനുള്ള ദാഹവും അത് ഓർക്കുന്നുണ്ട്. അതൊക്കെ അതൊക്കെ പഴയ വീടുകളിലെല്ലാം ഉണ്ട്.
ആ അതെ അതെ, ഭയങ്കര വെള്ളം കുടിക്കാൻ പാടില്ല, പക്ഷേ വെള്ളം കുടിക്കാൻ പാടില്ല.
ആ വെള്ളം കുടിക്കാൻ പാടില്ല. ഞാനൊക്കെ വെള്ളം കുടിക്കുമായിരുന്നു. ഇത് കഴിച്ചാൽ വെള്ളം കുടിക്കണമെന്ന് തോന്നും.
കുടിക്കണം തോന്നും.
അതൊക്കെ മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിക്കേ, ശരിയല്ലേ? ഞാനപ്പോൾ ഈ ഉപ്പുമാവ് തട്ടാൻ പോവുക കേട്ടാ. ഓക്കെ, കുറച്ച് കഴിഞ്ഞ് പിന്നെ വരാം.